Hello guys, J L പ്രൊഡക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ദേ ഇത് കണ്ട, ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് സിമ്പിളായിട്ട് നൂറ് രൂപയ്ക്ക് താഴെ നല്ലൊരു അത്യാവശ്യം നല്ല അടിപൊളി ഒരു ക്രിബ് സെറ്റ് ഉണ്ടാക്കിയെടുക്കലാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് അതിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കാണിക്കാം, എങ്ങനെയാണ് അതിൻ്റെ ബേസ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി എന്തായാലും അത് ഒന്നുകൂടി ഉണ്ടാക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ബേസ് സെറ്റ് ചെയ്ത പുൽക്കൂട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്കിതിൽ അപ്ഡേറ്റ് ആയിട്ട് പോവാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാ, അപ്പോൾ ദേ ഇതാണ് ഞാൻ ബേസ് സെറ്റ് ചെയ്ത പുൽക്കൂട് എന്ന് പറയുന്നത്. അതായത് പുൽക്കൂടിൻ്റെ ഒരു ഷേപ്പിൽ ബേസ് സെറ്റ് ചെയ്ത് വെച്ചത് ദേ ഇതാണ് കേട്ടോ. അത്യാവശ്യം ഒരു കോട്ട അങ്ങനത്തെ ഒരു രൂപത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ബേസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കണ സെറ്റപ്പ് ഞാൻ ഇത്രയും വരെ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലൊക്കെ ദേ ഇങ്ങനത്തെ കാർഡ്ബോർഡ് പെട്ടികൾ നമ്മൾ എന്തെങ്കിലും ഓൺലൈനായിട്ട്, ഇപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാത്തവരുണ്ടാവില്ല. അപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദേ ഇങ്ങനത്തെ കാർഡ്ബോർഡ് പെട്ടികൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ദേ അത് എടുക്കുക. അത് എടുത്തിട്ട് നിങ്ങൾ എവിടെയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് ഒരു സെറ്റപ്പിൽ വെച്ച് നോക്കുക. അതായത് എങ്ങനെ ഇതിൻ്റെ ഷേപ്പ് വരും. ഇപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിപ്പോൾ ഇതിൻ്റെ പല പല ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പെട്ടികൾ നിങ്ങൾ എടുക്കണം. അപ്പോൾ ഞാൻ ചെയ്തത് ഇതാ ഇവിടെ കുറച്ച് വലുത്, അതിൻ്റെ കുറച്ച് ചെറുത്, പിന്നെ ഇത് രണ്ടെണ്ണമാണ്. അപ്പോൾ അതിൻ്റെ ഇത് രണ്ടെണ്ണമായിട്ട് വെച്ചൊരു കാർഡ്ബോർഡ്, പിന്നെ ദേ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. അങ്ങനെയാണ് ഞാൻ കാർഡ്ബോർഡ് പെട്ടി എടുത്ത് കുറച്ച് കാർഡ്ബോർഡ് പെട്ടികൾ എടുത്ത് നമുക്ക് വേണ്ട രീതിക്ക് നിങ്ങൾക്ക് എത്രത്തോളം വലുത് വേണോ അത്രത്തോളം കാർഡ്ബോർഡ് പെട്ടികൾ നിങ്ങൾക്ക് എടുക്കാം, ചെയ്യാൻ പറ്റും. കാർഡ്ബോർഡ് പെട്ടി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു നിങ്ങൾക്ക് എവിടെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഇങ്ങനെ ബേസിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ ഈ ഈ മറ്റേ കാർഡ്ബോർഡ് പെട്ടികൾ സെറ്റ് ചെയ്ത് വെക്കുക. എത്രത്തോളം നീളത്തിൽ വേണോ ഹൈറ്റ് വേണോ അതൊക്കെ നിങ്ങളുടെ പ്ലാനിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുക്കാം. ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് പെട്ടികൾ സെറ്റ് ചെയ്ത് വെച്ച ഒരു ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ ഫ്രെയിമിൽ കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലത്തെ ഒരു ബ്ലേഡ്, ഇതാ ഇത് കണ്ടോ, ഇതേപോലത്തെ നമുക്ക് ഒരു ബ്ലേഡോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്തിട്ട് നമ്മുടെ ഈ കാർഡ്ബോർഡ് പെട്ടികൾ നിങ്ങൾക്ക് വേണ്ട പോലെ, അതായത് ഇപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാനുള്ള, നിങ്ങൾക്ക് വേണ്ട പോലെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് ഒരു ഇതിൽ ഡോറ് ഉണ്ടാക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇതിനകത്ത് വെച്ചാണ് പോലെ ദേ ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഡോറ്, ഇവിടെ ഡോറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഡോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഡോറുകൾ ഇതേപോലെ നിങ്ങൾക്ക് ഈ ഇത് വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. ഡോറുകൾ ഡോറുകൾ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ മേളിൽ ഞാൻ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ മേശപ്പുറത്തൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഷീറ്റ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഷീറ്റ്, പിന്നെ ടൈലിൻ്റെ മേളിലൊക്കെ ആണ് വിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലത്തെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടില്ലെങ്കിൽ ടൈലിൻ്റെ മേലേക്ക് ആവും. അപ്പോൾ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ച് ഡോറ് ഈ ഡോറൊക്കെ നിങ്ങൾ വെട്ടി കറക്റ്റാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ നിങ്ങൾ പോ ചെയ്യേണ്ടത് ഇതേപോലത്തെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാം. കണ്ടോ, ഇത് നമ്മുടെ മാർക്കറ്റിൽ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കിലോന് ഇത് വരുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവിടെ ഹാർഡ്വെയർ ഷോപ്പുകൾ അങ്ങനത്തെ ഈ ഷോപ്പുകളിലൊക്കെ കിട്ടും. ഇരുപത്തഞ്ച് രൂപയാണ് ഇത് ഈ ഒരു ഇതിന് വരുന്നത്. അപ്പം ഇതൊരു ഒരു രണ്ടെണ്ണമൊക്കെ മതിയായിരിക്കുന്നത്. പിന്നെ നിങ്ങൾ അതായത് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പുൽക്കൂടിൻ്റെ അനുസരിച്ച് വരും കേട്ടോ. നമുക്ക് എത്ര അതിൻ്റെ ഇതിൻ്റെ കൗണ്ട്, അതായത് എത്ര പാക്കറ്റ് വേണം എന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പുൽക്കൂടിൻ്റെ സൈസ് അനുസരിച്ച് വരും. അപ്പോൾ എനിക്കിവിടെ ഒരു രണ്ടെണ്ണം ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യമില്ലാത്ത തുണികൾ, നിങ്ങളുടെ വീട്ടിലെ പഴയ തുണികൾ, സാരികളോ ഷർട്ടുകൾ അല്ലെങ്കിൽ ബനിയനുകൾ, അങ്ങനത്തെ ആവശ്യമില്ലാത്ത പഴയ തുണികൾ, അത്രയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇപ്പോൾ വേണ്ടത്. എന്നിട്ട് നിങ്ങൾ ഈ ബേസ് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് കലക്കുക. ഈ സാധനം കലക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ ചെയ്തപ്പോൾ ഞാൻ ഒരു മണ്ടത്തരം ചെയ്തു, അതിന് എനിക്ക് പരിപാടി അറിയില്ലായിരുന്നു. അതായത് ഇത് ബക്കറ്റിലേക്ക് എന്താ വെച്ചാൽ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ടൊരു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉറച്ച് വരണ പോലെ ഒരു ഫീൽ വരും. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ തുണി ഇതിൽ മുക്കാനായിട്ട്. അപ്പോൾ എന്നാലാണ് ഇത് ഇതിൽ കട്ടായിട്ടിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് ബേസ് രണ്ട് മൂന്ന് ഇതിൻ്റെ മേലെ എങ്ങനെ ഇടേണ്ട വന്നു തുണികൾ. അപ്പോൾ ആദ്യം നിങ്ങൾ കുറച്ച് ഡാർക്ക് കളറിലുള്ള തുണിയൊക്കെ എടുക്കാം. നിങ്ങൾക്ക് മറ്റേ അത്യാവശ്യം ഒരു ഇത് കൊള്ളില്ലാന്ന് തോന്നുന്ന കുറച്ച് തുണികൾ എടുത്തിട്ട് അത് ഇപ്പോൾ ബനിയനൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്യുക. അതിങ്ങനെ ആ ഒരു രണ്ടാക്കി കട്ട് ചെയ്ത് അത് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മുക്കിയിട്ട് ഇതിലേക്ക് വെക്കുക. അപ്പോൾ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ദേ ഞാൻ ഇവിടെ ഇവിടെ കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തുണി വെക്കുമ്പോൾ ഈ ഇങ്ങോട്ട് ചേർത്തിട്ട് വേണം തുണി വെക്കാനായിട്ട്. അപ്പോൾ എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് തുണി വെക്കുക. തുണി വെച്ചിട്ട് ഇങ്ങനെ പൊത്തി പൊത്തി എല്ലാത്തും തുണി വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻ ചെയ്യാം. ഈ കട്ട് ചെയ്ത ഡോറുകൾ ഡോറുകളുടെ ഉള്ളിലേക്ക് കയറ്റി കയറ്റി വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല ഇത് മൊത്തം സെറ്റ് ചെയ്തിട്ട് രണ്ടാമത് ഡോറ് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ചെയ്തിരിക്കുന്നത് ഇത് മൊത്തം തുണി കൊണ്ട് ഞാനിത് പൊതിഞ്ഞു. അതായത് മൊത്തത്തിൽ ഈ പുൽക്കൂട് തുണി കൊണ്ട് പൊതിഞ്ഞിട്ട് ഞാൻ ഇത് ഡോറ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ തുണി ചുറ്റുമ്പോൾ ആദ്യം കുറച്ച് ആവശ്യമില്ലാത്ത അങ്ങനത്തെ വലിയൊരു തോന്നിക്കാത്ത, അതായത് ഡാർക്ക് കളറായ തുണികൾ നിങ്ങൾ മാക്സിമം എടുത്തിട്ട് ഇത് ചുറ്റി മൊത്തത്തിൽ ഫില്ല് ചെയ്ത് വെക്കുക. അത് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ, ഇതൊരു ഷേപ്പ്ലെസ് ആയിട്ടാണ് കിടക്കണത്. അതായത് കാർഡ്ബോർഡ് പെട്ടി എന്ന് പറഞ്ഞാൽ അറിയാലോ, ചതുരൊക്കെ ആയിട്ട് നിൽക്കണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് പല പല ഷേപ്പുകൾ, ഞാനിപ്പോൾ ഈ പാറക്കല്ല് അല്ലെങ്കിൽ പാറ അങ്ങനത്തെ മലകൾ അങ്ങനെയൊക്കെ പോലെ ചെയ്തുണ്ടാക്കിയതാണ്. പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ ഇത് അതേപോലെ സെറ്റപ്പായിട്ട് വരും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പേപ്പറുകളില്ലേ, ന്യൂസ് പേപ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചുരുട്ടുക. അതായത് ഇങ്ങനെ നല്ല ഇതിൽ ചുരുട്ടിയിട്ട് രണ്ട് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് ഇങ്ങനെ ചുരുട്ടി അതിങ്ങനെ വെക്കും, നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ വെക്കുക. അതായത് ഞാനിപ്പോൾ ദേ ഇങ്ങനെ ഓരോ ഷേപ്പുകളിൽ എനിക്ക് വേണ്ട പോലെ ഇങ്ങനെ ചുമ്മാ വെച്ചു, ചുറ്റി ചുറ്റി ചുരുട്ടി ചുരുട്ടി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ നിങ്ങൾ മൊത്തത്തിൽ കുറച്ച് ലൈറ്റായിട്ട് കളർ വരുന്ന തുണികൾ, അപ്പം എന്നാലാണ് നിങ്ങൾക്കിത് പെയിൻ്റ് അടിക്കുമ്പോൾ കുറച്ച് ഭംഗി വരുള്ളൂ. ലൈറ്റായിട്ടുള്ള കളർ വരുന്ന തുണി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഡാർക്കായിട്ട് യൂസ് ചെയ്യാം, പെയിൻറ്റ് കുറച്ച് വൃത്തിയിൽ അടിച്ചാൽ മതി. അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിങ്ങനെ പാറക്കല്ല് പോലെ പാറ ഒരു ഷേപ്പ്ലെസ്, അതായത് നിങ്ങൾക്കറിയാലോ പാറക്കല്ലൊക്കെ എങ്ങനെ ഇരിക്കണേന്ന്, ഒരു ഷേപ്പില്ലാത്ത പോലെയൊക്കെ. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഈ പേപ്പർ ഇങ്ങനെ ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടെ തുണിയിട്ട് ഈ പ്ലാസ്റ്റർ പാരീസ് മുക്കി തുണിയിട്ട് വെച്ച് കഴിയുമ്പോൾ അതേ ഈ ഒരു ഷേപ്പിലായിരിക്കും നിങ്ങൾക്ക് ഇത് കിട്ടുക. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ മൊത്തത്തിൽ ഇതിപ്പോൾ ഒരു പുൽക്കൂടിൻ്റെ ഒരു സെറ്റപ്പ്, അത്ര വലിയ ഭംഗിയായിട്ട് വന്നിട്ടില്ല, എന്നാലും ഒരു ഒരു ഏകദേശം നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാവുന്ന രീതിക്ക് ഉള്ളൊരു സെറ്റപ്പിലാണ് ഞാനിപ്പോൾ ദേ ഈ പുൽക്കൂട് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ് ഇത് ഉണങ്ങി ഇത് ഉണങ്ങി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഡോറ് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഏകദേശം അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക, എവിടെയാണ് നിങ്ങളുടെ ഡോറ് നിങ്ങൾ മുമ്പ് കട്ട് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക കാർഡ്ബോർഡിൽ. എന്നിട്ട് അതിൽ ഈ ബ്ലേഡ്, അതായത് ഈ ബ്ലേഡ് നിങ്ങളുടെ ഡോറിൻ്റെ നടുക്ക് വശത്തോട്ട് വെച്ച് കീറിയെടുക്കുക. തുണി തുണി കീറിയിട്ട് ഹോളുണ്ടാക്കി പിന്നെ ലെവലിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലെവലിൽ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം വരും, എങ്ങനെ പോയാലും ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ ഇത് പോവും. അതായത് ഈ സാധനം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസും തുണിയും തുണിയുടെ ഈ നൂലൊക്കെ വിട്ട് പോകും. ഇത് കട്ട് ചെയ്ത് കളയുമ്പോൾ എങ്ങനെ പോയാലും നൂലൊക്കെ കുറച്ച് വിട്ട് പോകും. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് നിങ്ങൾ ഈ തുണി, ഈ എടുത്ത സെയിം തുണിയുടെ കുറച്ച് കുറച്ച് ചെറിയ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മുക്കി ഇങ്ങനെ പൊത്തി പൊത്തി വെക്കുക. അപ്പോൾ ഒരിക്കലും അത് വൃത്തികേടായിട്ട് വരില്ല. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നതെല്ലാം അങ്ങനെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ തുണികൾ കണ്ടോ, ഇതൊക്കെ എക്സ്ട്രാ തുണികൾ വെച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ എക്സ്ട്രാ തുണികൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ കാണുന്ന ഈ ഒരു എക്സ്ട്രാ ഇത് കാണുന്നതെല്ലാം പെയിൻറ്റിങ്ങിൽ റെഡിയാവും. ഇങ്ങനത്തെ എക്സ്ട്രാ തുണി വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് റെഡിയായിട്ട് വരും. ദേ അത് ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അത് പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് റെഡിയായിട്ട് അടിപൊളിയായിട്ട് വരും. അപ്പോൾ അത്രയാണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ ചെയ്യാനായിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറേ എടുക്കുകയുള്ളൂ ഈ ഒരു സംഭവം. അതായത് ഇങ്ങനെ ബേസ് സെറ്റ് ചെയ്ത് ഈ ഇത്രയും ആക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്കൊരു രണ്ട് രണ്ടര മണിക്കൂറേ എടുക്കുള്ളൂ. നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസും തുണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ കാർഡ്ബോർഡ് പെട്ടി ഉണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ സംഭവം സെറ്റ് ചെയ്ത് എടുക്കാം. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു പുൽക്കൂടാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഇതിലൊക്കെ ലൈറ്റ് ഇട്ട് പെയിൻ്റ് അടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയിൽ വരും. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഒന്നര ദിവസം കഴിഞ്ഞു. ഇത് ഞാൻ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഒന്നൊന്നര ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോണത് ഇത് പെയിൻ്റ് അടിക്കാനുള്ള സെറ്റപ്പാണ് ഞാൻ ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ പെയിൻ്റ് അടിക്കണം. ഇതിൻ്റെ ഞാൻ പെയിൻറ്റ് പെയിൻറ്റ് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കായത് ഒരു പെയിൻറ്റിന് അമ്പത് രൂപ റേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങളത് വാങ്ങിക്കണം എന്ന് നിർബന്ധമില്ല. ഞാൻ കുറച്ച് നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പെയിൻറ്റ് വാങ്ങിച്ചത്. അമ്പത് രൂപ വരും ഒരു പെയിൻറ്റ്. ഞാൻ അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രണ്ട് പെയിൻറ്റ് ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പെയിൻറ്റ്, ഒരു പച്ച പെയിൻറ്റ് വാങ്ങിച്ചാൽ മതി ഇതിലടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു കാപ്പി കളർ പെയിൻറ്റ് വാങ്ങിച്ചാലും മതി നിങ്ങൾക്ക് ഇത് അടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി പെയിൻറ്റ് അടിക്കണ സെക്ഷനിലേക്ക് കടക്കാം. അപ്പോൾ അതേ നമ്മൾ ഇനി പെയിൻറ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ദേ മൂന്ന് പെയിൻറ്റ് മിക്സ് ചെയ്തിട്ടാണ് ഇതിനടിക്കുന്ന. ഒരു മഞ്ഞ ദേ ഇപ്പോൾ കണ്ടോ, ഇതാ കുറച്ച് മഞ്ഞ കളർ പെയിൻറ്റ് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതാ പച്ച കളറ് പെയിൻറ്റ് ഇതാ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്, പച്ച കളറ്. ഇനി ഇതാ കാപ്പി കളറ് കണ്ടോ, കാപ്പി കളറ് പെയിൻറ്റ്. ഇപ്പോൾ കാപ്പി കളർ പെയിൻറ്റ് നമ്മൾ ഒഴിച്ചു. അപ്പോൾ ഇത്രയും മൂന്ന് മിക്സിലാണ് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി പോണത്, ഇത് പെയിൻ്റ് അടിക്കാനായിട്ട്. ഇതാ അപ്പോൾ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ ബേസ്, അതായത് ഇതിൻ്റെ ചെറിയ ഇങ്ങനത്തെ ബേസുകളൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ദേ അതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് കേട്ടോ. ഇതിപ്പോൾ എല്ലാ കളറും മിക്സ് ചെയ്ത് നമുക്ക് അടിക്കാം. അപ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനെന്തായാലും പെയിൻ്റൊക്കെ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ വൃത്തിയിൽ കാണിക്കാം. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ പുൽക്കൂടിൻ്റെ പെയിൻറ്റിങ് പണിയൊക്കെ ഇത് ഏകദേശം നമ്മൾ കഴിച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്കാണ് ഇത് പെയിൻറ്റ് ചെയ്തപ്പോൾ വന്നത്. ഇത് പെയിൻറ്റ് ചെയ്യാന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടാസ്ക്കുള്ളൊരു പരിപാടിയായിരുന്നു ഈ സാധനം പെയിൻറ്റ് ചെയ്യൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പെയിൻറ്റ് ഇല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി ഡെക്കറേഷനൊക്കെ ചെയ്യുമ്പോൾ സെറ്റാക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പുൽക്കൂടിൻ്റെ ഒരു സെറ്റപ്പിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറ്റിയാൽ നിങ്ങൾക്ക് ഞാൻ അറിയിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ മറ്റേ ഫുള്ള് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ക്രിസ്മസിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അത്രയും ദിവസം ഇങ്ങനെ ഇത് വീഡിയോയ്ക്ക് വേണ്ടി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒന്നില്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് ഇതിൻ്റെ ബാക്കി ബാലൻസ് ഇടും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷോർട്സായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്കുക, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.